ബേക്കിംഗ് സോഡയൊക്കെ ഇട്ട് പതയൂലേ, അതുപോലെ പതഞ്ഞു വരും.
ഇവിടെ രണ്ടാളും കേക്ക് ഉണ്ടാക്കുമ്പോൾ തുടങ്ങിയ അടിയാണ് കേട്ടോ. ഇനി നമ്മൾ ചെയ്യുന്നത് വൈകുന്നേരം കുട്ടീസിനൊക്കെ ചായയുടെ കൂടെ കൊടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ബനാന കാരമൽ കേക്കാണ്. ഓവനോ ബീറ്ററോ ഇല്ലാതെ മിക്സിയിലാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് പോവാം.
നമുക്ക് കേക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആദ്യം കാരമൽ ഉണ്ടാക്കണം. അതിനുവേണ്ടി ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അത് ചൂടാവുമ്പോൾ അര കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കാം. പതുക്കെ കാരമലായിട്ട് മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതി. പതുക്കെ കാരമലായി വരട്ടെ. ഇതിപ്പോ ആയി തുടങ്ങിയിട്ടുണ്ട്. ഇത് നന്നായിട്ട് കാരമലായിട്ട് വരട്ടെ. നല്ല ബ്രൗൺ കളറായി വരണം. അപ്പോഴാണ് നമ്മുടെ കേക്കിന് നല്ല കളർ വരുള്ളൂ. ഇതിങ്ങനെ കളറ് ചേഞ്ച് ആകുമ്പോൾ ഇതിനി ബബിള് ബബിള് പോലെ വരും കേട്ടോ. ഒരു പതഞ്ഞ് ബേക്കിംഗ് സോഡയൊക്കെ ഇട്ട് പതയൂലേ, അതുപോലെ പതഞ്ഞ് വരും. അപ്പൊ നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. കണ്ടോ, കുറച്ച് കുറച്ചായിട്ട് പതഞ്ഞ് വരുന്നുണ്ട്. കണ്ടോ, ഇങ്ങനെ പതഞ്ഞ് വരുമ്പോ കുറച്ചൊരു ഇച്ചിരിയും കൂടെ ബ്രൗൺ കളറായിട്ട് നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അര കപ്പ് വെള്ളമാണ്, ഞാൻ നോർമൽ വാട്ടറാണ് ഒഴിക്കുന്നത്. ചൂടുവെള്ളം ഒഴിച്ചാലും കുഴപ്പമില്ല. പതുക്കെ ഒഴിച്ചു കൊടുക്കണം കേട്ടോ, പച്ചവെള്ളം ഒഴിക്കുകയാണെങ്കിൽ. കാരണം ഇത് കയ്യിലൊക്കെ തെറിക്കാൻ സാധ്യതയുണ്ട്. എൻ്റെ കയ്യിൽ തെറിച്ചിട്ട് ഭയങ്കരമായിട്ട് പ്രശ്നമായി പൊള്ളിപ്പോയി. ഇത് കാരമലല്ലേ, അപ്പോ പതുക്കെ ഒഴിച്ചു കൊടുത്താൽ മതി. കുറച്ച് കുറച്ച് ഒഴിച്ചു. ഇനി ഫുൾ ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ട് തിളപ്പിക്കുക. തിളച്ച് ഇതൊന്ന് കുറുകി വരും. അപ്പൊ നമുക്ക് മാറ്റി വെക്കാം. ഇതിപ്പോ കുറുകിയിട്ടുണ്ട്. ഇങ്ങനെ പതഞ്ഞു വരുമ്പോ നമുക്ക് ഓഫ് ചെയ്യാം. ഇതാ കണ്ടോ, കുറുകി വന്നിട്ടുണ്ട്. അപ്പോ ഇത് ഓഫ് ചെയ്തിട്ട് തണുക്കാൻ വെക്കാം. നമുക്കിത് കട്ട് ചെയ്തിടാം ഇതിലേക്ക്. ഇനി അതിലേക്ക് നമുക്ക് അരക്കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഇനി രണ്ട് മുട്ട പൊട്ടിച്ചൊഴിച്ചു കൊടുക്കാം. ഇത് നമുക്ക് മിക്സിയിൽ നല്ലതുപോലെ അരച്ചെടുത്തിട്ട് വരാം. ഇനി ഇതിലേക്ക് നമ്മൾ ആക്കി വെച്ചില്ലേ കാരമല്, അത് മുഴുവനായിട്ട് ഒഴിച്ചു കൊടുക്കാം.
കാൽ കപ്പ് സൺഫ്ലവർ ഓയിലും കൂടെ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അത് വീഡിയോയിൽ പെട്ടിട്ടില്ല, ഓൺ ചെയ്യാൻ മറന്നുപോയതാണ്. അതും കൂടെ ആഡ് ചെയ്തിട്ട് അടിച്ചെടുക്കണം.
എന്നിട്ട് ഒന്നുകൂടെ നന്നായി അടിച്ചെടുത്തിട്ട് വരാം. ഇതൊരു പാത്രം ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് വേണ്ട ഡ്രൈ ഇൻഗ്രീഡിയൻസ് എടുക്കാം. ഒരു കപ്പ് മൈദ വേണം. നൂറ്റി ഇരുപത്തഞ്ച് എം എല്ലിന്റെ കപ്പാട്ടോ, അതാണ് ഞാൻ രണ്ട് കപ്പ് ഇടുന്നത്. ഒരു കപ്പ് മൈദ ഇട്ട് കൊടുക്കാം. അര ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു മുക്കാൽ ടീസ്പൂൺ സിനമൺ പൗഡർ, പട്ട പൊടിച്ചത് ഇട്ട് കൊടുക്കാം. നന്നായി ഒന്ന് അരിച്ചെടുക്കാം.
നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് ഡ്രൈ ഇൻഗ്രീഡിയൻസ് കുറച്ച് കുറച്ചായി ചേർത്ത് കൊടുത്തിട്ട് ഫോൾഡ് ചെയ്തെടുക്കാം. രണ്ടോ മൂന്നോ തവണയായിട്ട് ചേർത്ത് കൊടുക്കാം. ഇത് മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് കുറച്ച് കാഷ്യൂ പൊടിച്ചത് ഇട്ട് കൊടുക്കാം. അല്ല, പൊടിച്ചതല്ല, കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കാം. ഇത് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഇട്ട് കൊടുത്താൽ മതി. ഇട്ട് കൊടുത്തിട്ട് പതുക്കെ ഫോൾഡ് ചെയ്തെടുക്കാം. ഇത് ആറിഞ്ചിന്റെ മോൾഡാണ്, അത് എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് നമുക്ക് ഇത് ബട്ടർ പേപ്പർ എടുത്തിട്ട് നമുക്കിത് ബാറ്റർ അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ആറിഞ്ചിന്റെ എട്ടിഞ്ചിന്റെ എടുത്താലും കുഴപ്പമില്ല കേട്ടോ. കാരണം ഞാനിത് ഹൈറ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ആറിഞ്ചിന്റെ എടുത്തത്. നിങ്ങൾക്ക് വൺ കെ ജി ബേക്ക് ചെയ്യുന്ന മോൾഡും എടുക്കാം. ഇത് ഞാൻ കേക്ക് സെയിൽ ചെയ്തുകൊണ്ടിരിക്കും ഇരുന്ന സമയത്ത് കൊടുത്തതാട്ടോ. ഈ ബനാന കാരമൽ കേക്ക് നല്ല മൂവായിരുന്നു. ഇത് നല്ല ടേസ്റ്റുമാണ് കേട്ടോ ഈ കേക്കിന്. ഏറ്റവും കൂടുതൽ ആവശ്യക്കാരുണ്ടായിരുന്നത് ഇതാണ്. കുറച്ച് ഹെൽത്തി വേർഷൻ ആയതുകൊണ്ടായിരിക്കും. ടാപ്പ് ചെയ്ത് കൊടുക്കാം. നമ്മൾ ഇങ്ങനെ ഒരു പാന് പ്രീഹീറ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ മേലേക്ക് ഒരു തട്ട് വെച്ചിട്ട് ആ മോൾഡ് വെച്ച് കൊടുക്കാം. ഇങ്ങനെ ഒരു തട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്കിനി ഈ മോൾഡ് ഇതിലേക്ക് ഇറക്കി വെക്കാം. ഒരു ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റ് ഇത് ബേക്ക് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോഴാണ് അതിന്റെ കറക്റ്റ് ഇതാവുള്ളൂ, സമയമാവുള്ളൂ. നാൽപ്പത്തഞ്ച് മിനിറ്റ് തന്നെ ബേക്ക് ചെയ്തെടുക്കണം.
ഇതിവിടെ ആയിട്ടുണ്ട് കേട്ടോ. നാൽപ്പത്തഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ നാൽപ്പത്തഞ്ച് മിനിറ്റ് മുതൽ അമ്പത് മിനിറ്റ് വരെ വെക്കണേ. ഒരാൾ ഓരോരുത്തരുടെ ഫ്ലെയിമിനനുസരിച്ചിരിക്കും അത്. അപ്പോൾ നമുക്കിത് എടുക്കാം. ഇവിടെ രണ്ടാളും കേക്ക് ഉണ്ടാക്കുമ്പോൾ തുടങ്ങിയ അടിയാണ് കേട്ടോ. ഞങ്ങൾ കട്ട് ചെയ്യുമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു അവർ കട്ട് ചെയ്തോട്ടെ എന്ന്. കട്ട് ചെയ്യും മോനെ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കേക്കാട്ടോ, നല്ല പഞ്ഞി പോലെ ഉണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും കേക്ക് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ thanks for watching.